എടാ, എന്തായാലും ഒരു മ്യൂസിക് ബാക്ക് പോടാ. അപ്പൊ ചുമ്മാ സൗണ്ടും വെച്ചോണ്ട് നിൽക്കും അവിടെ. സൗണ്ട് കാരണം എന്ത്? ഒരു മ്യൂസിക് ചുമ്മാ ഇടറാ.
ലിസ്റ്റിൻ ചേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഭദ്രദീപം തെളിക്കുന്നതിന് വേണ്ടി. ഒരു കയ്യടി കൊടുക്കുക എല്ലാവർക്കും നമ്മുടെ മുപ്പത്തിയേഴാമത്തെ ചിത്രത്തിന്റെ ആ ചരിത്ര നിമിഷം. അതുപോലെ രതീഷ് സാറ്, മുരളി സാറ്, നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ രചിത്ര മേഡത്തെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു കയ്യടി കൊടുക്കാം. നമ്മൾ മ്യൂസിക് എന്തായാലും ഇല്ല, അപ്പൊ കയ്യടി നമ്മൾ തന്നെ കൊടുക്കാം. കയ്യടി കൊടുക്കാം, കയ്യടി കൊടുത്തില്ല, നമ്മൾ സപ്പോർട്ട് ചെയ്ത്. അതുപോലെ തന്നെ ഇവിടെ മറ്റ് ഞാൻ പറഞ്ഞ പ്രത്യേകതകൾ നിറഞ്ഞൊരു ദിവസമാണെന്ന് നമ്മുടെ ഈ സിനിമയുടെ മാജിക് ഫ്രെയിംസിന്റെ മുപ്പത്തി എട്ടാമത്തെ ചിത്രം സംവിധാനം ചെയ്യുന്ന സംവിധായകൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ക്യാമറയും ക്യാമറമാനും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത സിനിമ സംവിധാനം ചെയ്യുന്ന അമൽ ഷീല തമ്പി. ഒരു കയ്യടി കൊടുത്തോണ്ട് നമ്മുടെ ഈ മാജിക് ഫ്രെയിംസ് കുടുംബത്തിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ എനിക്കിഷ്ടമുള്ളൊരു ഡയറക്ടറാണ്, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡയറക്ടറോടൊരു പടം ചെയ്യാൻ പോകുന്നു. പിന്നെ എമ്പാനുണ്ട്, പിന്നെ ഈ ഏഹ്, ശബരി ഏ, അല്ല ചിദംബരം ഇല്ലേ, ചിദംബരം എനിക്ക് കൊണ്ടുവന്ന് ചിദംബരം വന്നേ. ഓക്കെ, ഞാൻ അപ്പം ഇപ്പം ഞങ്ങളൊരു പൊളി പൊളിക്കാൻ പോവാ. ആ, അയ്യോ, ഒരു പൊളി ഇല്ലേ? ഈ ആളുകളുള്ള വീട്ടിൽ കക്കാൻ കയറുന്ന എനിക്കിഷ്ടമല്ല. അല്ല സോറി, ഈ ആളുകളുള്ള വീട്ടിൽ കക്കാൻ കയറുന്ന എനിക്കിഷ്ടം. ഈ ആളുകളില്ലാത്ത വീട്ടിൽ എനിക്കിഷ്ടമല്ല. അതെന്നാന്നറിയോ, ഈ ആളുകൾ കിടക്കുമ്പം അവിടെ നിന്ന് അതൊക്കെ എടുത്തിട്ടത് എടുക്കുമ്പോൾ ഒരു കു- ഒരു തരിപ്പില്ലേ, അതാ സാറേ. അങ്ങനെയൊക്കെയാ, എനിക്കറിയാലോ.
ഒരു കയ്യടി കൊടുക്കാം.